ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴേ നമ്മുടെ ഈ റോസയിൽ ഫ്ലവർ വന്നു കഴിഞ്ഞാൽ അതൊന്ന് വാടി തുടങ്ങുമ്പോഴത്തേനും മൂന്നില താഴ്ത്തി കട്ട് ചെയ്യണമെന്ന് പറയാറുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിങ്ങനെ കട്ട് ചെയ്ത് കളയാൻ ഭയങ്കര വിഷമമാണ്. അങ്ങനെ നിന്ന് നിന്ന് ഇതിപ്പോൾ കൊഴിയാറായി. ഇനിയും കട്ട് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ നമ്മുടെ റോസയ്ക്ക് മൊത്തത്തിൽ അത് പ്രശ്നമാവും. അങ്ങനെ ആ കൊഴിയാറായ ഫ്ലവേഴ്സ് എല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടേ. ഇതിപ്പോൾ ഈ റോസയുടെ ആ രണ്ട് ബ്രാഞ്ച് എങ്ങോട്ടെന്നില്ലാതെ പോവുകയാണേ. അവരുടെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ അങ്ങനെ പോകുമ്പോൾ റോസയ്ക്കൊരു ഭംഗി തോന്നുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കതിനെ ഒന്ന് വളച്ച് കമ്പിലിങ്ങനെ കെട്ടിക്കൊടുക്കാന്നേ. കുറച്ച് ടാസ്ക്കായിരുന്നു, മുള്ളുള്ളത് കാരണം കയ്യിലൊക്കെ കൊണ്ടുകയറുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മളങ്ങനെ ഒന്നും വിട്ടുകൊടുക്കില്ലല്ലോ. പക്ഷെ ഇങ്ങനെ എടുത്ത് വെച്ചപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. റോസയൊക്കെ ഇങ്ങനെ നീണ്ടു പോവുകയാണെങ്കിൽ കട്ട് ചെയ്ത് കളയാതെ നമുക്ക് ഇങ്ങനെ ചെയ്തും ബുഷാക്കി നിർത്താവേ. ഉപ്പാപ്പ നമുക്കന്ന് മേടിച്ചു തന്നിട്ടുണ്ടായിരുന്ന റോസ് ഉണ്ടല്ലോ, 7 ഡേയ്സ് ആണോ സ്നോ വൈറ്റ് ആണോ എന്ന് ഉറപ്പില്ല എന്ന് പറഞ്ഞ റോസ്, അതിപ്പോൾ ഫ്ലവർ ആയിട്ടുണ്ട്. ഇത് 7 ഡേയ്സും അല്ല സ്നോ വൈറ്റും അല്ല, എന്താണെങ്കിലും നല്ലൊരു റോസാണേ. അന്ന് നമ്മൾ നട്ട റോസിന്റെ കട്ടിങ്സ് എല്ലാം കിളിച്ചിട്ടുണ്ട്. അപ്പോൾ സ്റ്റേ ഹാപ്പി.